നീയൊക്കെ പുലയരല്ലേ, പഠിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഹരിപ്പാട് വിദ്യാർത്ഥിക്കെതിരെ ജാതി അധിക്ഷേപം നടത്തി പ്രധാന അധ്യാപികയ്ക്കെതിരെ case. Perkad M S S C L P സ്കൂളിൽ ജാതി അധിക്ഷേപമെന്ന് പരാതി. പ്രധാന അധ്യാപിക ഗ്രേസിക്കെതിരെ ഹരിപ്പാട് പോലീസ് കേസെടുത്തു. നാലാം ക്ലാസ് വിദ്യാർത്ഥിയെ കരിങ്കുരങ്ങെന്നും കരിവേടനെന്നും വിളിച്ച് ആക്ഷേപിച്ചുവെന്നും കുട്ടിയെ ദേഹോപദ്രവം ഏൽപ്പിച്ചുവെന്നാണ് പരാതിയിൽ പറയുന്നത്. കുട്ടിയുടെ അമ്മ ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിലും ബാലാവകാശ കമ്മീഷനും പരാതി നൽകി. പരാതിക്കാരിയുടെ രണ്ട് മക്കൾ M S S C L P സ്കൂളിലാണ് പഠിക്കുന്നത്. ഇവിടുത്തെ പ്രധാന അധ്യാപികയായ ഗ്രേസി കുട്ടിക്കെതിരെയാണ് പരാതി ഉയർത്തിയിരിക്കുന്നത്. പരാതിക്കാരിയുടെ രണ്ട് മക്കൾ M S S C L P സ്കൂളിലാണ് പഠിക്കുന്നത്. ഇവിടുത്തെ പ്രധാന അധ്യാപികയായ ഗ്രേസി കുട്ടിക്കെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ഒരു ദിവസം മുഴുവൻ മകനെ മൂത്രമൊഴിക്കാൻ പോലും വിടാതെ പിടിച്ചുവെച്ചു എന്നതടക്കം ഗുരുതരമായ ആരോപണങ്ങളാണ് അധ്യാപികയ്ക്കെതിരെ ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ ജൂൺ പതിനെട്ടിന് സ്കൂളിൽ നിന്ന് തിരികെ വന്ന കുട്ടിയുടെ കയ്യിലെ പാടുകൾ കണ്ട് ചോദിച്ചപ്പോൾ ഗ്രേസി ടീച്ചർ തന്നെ അടിക്കുകയും കവിളിൽ കുത്തുകയും കയ്യിൽ പിച്ചുകയും ചെയ്തുമെന്നാണ് മകൻ പറഞ്ഞതെന്നും മകൻ കുറുമ്പനാണെന്നും കറുത്ത കരിങ്കുരങ്ങിനെ പോലെയാണ് ഇരിക്കുന്നതെന്നും നീയൊക്കെ പുലയന്മാരല്ലേ, നീയൊന്നും പഠിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്നും പ്രധാന അധ്യാപക പറഞ്ഞെന്നും അമ്മ പരാതിയിൽ പറയുന്നു. മകന് സ്കൂളിൽ പോകാൻ മടിയാണ്. മുൻപ് പലതവണ ജാതി പേര് വിളിച്ച് അധിക്ഷേപിച്ചപ്പോൾ മറ്റ് അധ്യാപകർ പറഞ്ഞതിനാൽ പരാതിയൊന്നും കൊടുത്തില്ല. നിരന്തരം മകനെയും ചേട്ടന്റെ മകനെയും ജാതി പേര് വിളിച്ച് അധിക്ഷേപിക്കുന്നതിനാലും ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചതിനാലുമാണ് ഗ്രേസിക്കെതിരെ പരാതി നൽകുകയും കേസുമായി മുന്നോട്ടു പോകാൻ തീരുമാനിക്കുകയും ചെയ്തതെന്ന് പരാതിക്കാരി വ്യക്തമാക്കുന്നു. പ്രധാന അധ്യാപികയ്ക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് പരാതിയിലെ ആവശ്യം.